ശോഭേച്ചി.
ഇവള് വോട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
വെറുതെ നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കറ കേട്ടാ. ഒക്കെ അടുത്തും കാണാനായിട്ടുണ്ട് മണ്ട ഞാളെ പാർട്ടിയല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അമ്മേനെ കൊണ്ടുപോയേ.
എന്ത് കഴിഞ്ഞ പ്രാവശ്യം? കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളും ആ ഓട്ടോ സതീഷ് ഒത്തിട്ട് ഞാൾ ഇരുന്നിട്ട് ഇവരെയും കൊണ്ട് പോയല്ലേ? പൊക്കെടുത്ത് നിങ്ങൾ വന്നാനേ. അതിനാ ഞാൻ നേരത്തെ ഇങ്ങ് പോന്നേ. ബാ. ശരി.
അമ്മ, ഇത് പോന്നില്ലാലോ.
നീ ഈ ചപ്പണ്ടങ്ങ് ഒച്ചാടാ.
അമ്മ, പ്രശ്നമൊന്നാവില്ലല്ലോ?
എന്ത് പ്രശ്നം? ഞാനല്ലേ എത്ര കൊല്ലം ഇങ്ങനെ ചെയ്യുന്നേ.
എനിക്കത് നമ്മളാണ്.
ക്രമ നമ്പർ മുന്നൂറ്റി അമ്പത്തെട്ട്, വലിയ പറമ്പത്ത് രാധ.